പത്ത് വർഷത്തിനുള്ളിൽ ഇരുപത്തഞ്ച് കോടി വരുന്ന ഇന്ത്യക്കാർ ദരിദ്ര രേഖയ്ക്ക് മുകളിലേക്ക് എത്തി എന്നുള്ളത് ഒരു അത്ഭുതമല്ലേ? ഈ രാജ്യത്ത് എഴുപത് വർഷം കോൺഗ്രസ് ഭരിച്ച സമയത്ത് സാധിക്കാത്ത കാര്യം കേവലം പത്തു വർഷം കൊണ്ട് ഇരുപത്തഞ്ച് കോടി പാവപ്പെട്ടവനെ ദരിദ്ര രേഖയ്ക്ക് മുകളിലാക്കിയാക്കാൻ narendramodhi സർക്കാരിന് സാധിച്ചു. പതിനേഴ് കോടി വരുന്ന അതിദരിദ്രരെ അതിനു മുകളിലേക്ക് കൊണ്ടുവരുവാനും നരേന്ദ്രമോദിക്ക് സാധിച്ചു. ഒരു ലക്ഷം ആൾക്കാരെ കേരളത്തിൽ അതിദരിദ്ര രേഖയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് മമ്മൂട്ടിയെ വിളിച്ച് സെൻട്രൽ സ്റ്റേഡിയത്തിൽ അതിദരിദ്രർക്ക് പട്ടിണി മാറ്റാൻ narendramodhi കൊടുത്ത ഒന്നര കോടി രൂപ ചെലവഴിച്ച് ഷോ നടത്തിയ പിണറായി വിജയനെ നമുക്കറിയാം. പിണറായി വിജയൻ സർക്കാരിനെ അറിയാം. അതിദരിദ്രരെ ഞങ്ങൾ മാറ്റി എന്ന് പറയാൻ വേണ്ടി അതിദരിദ്രർക്ക് വേണ്ടി narendramodhi കൊടുത്ത ഫണ്ടിൽ നിന്ന് ഒന്നര കോടി രൂപ കൊണ്ടുവന്ന് മമ്മൂട്ടിയെ വിളിച്ചു വരുത്തിയിട്ട് പ്രഖ്യാപിപ്പിച്ചു. മമ്മൂട്ടിക്ക് ബോധമുള്ളതുകൊണ്ട് മമ്മൂട്ടി പറഞ്ഞു, ഇവിടെ അതിദരിദ്രരൊന്നും മാറിയിട്ടില്ല, ഇപ്പോഴും കേരളത്തിൽ ദരിദ്രരുണ്ട് എന്ന് പ്രഖ്യാപിച്ചിട്ട് പോയി. ദരിദ്രരുണ്ട് എന്ന് പ്രഖ്യാപിച്ചിട്ട് പോയി. ആ രീതിയിൽ മമ്മൂട്ടിയെ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ജാടയും പോരുമൊക്കെ കാണിക്കുന്ന communist മന്ത്രിമാർ ഇവിടെയുള്ളപ്പോൾ narendramodhi പതിനേഴ് കോടി വരുന്ന പാവപ്പെട്ടവരെ അതിദരിദ്ര മേഖലയിൽ നിന്ന് ഉയർത്തി. ഒരാഘോഷവും നടത്തിയിട്ടില്ല. എന്തെന്നറിയോ നടത്താത്തതിന് കാരണം? ഈ രാജ്യത്ത് ഇനിയും കോടിക്കണക്കിന് ആൾക്കാരെ അതിദരിദ്ര മേഖലയിൽ നിന്ന് ഉയർത്തേണ്ടതുണ്ട്. ഈ രാജ്യത്ത് ഇനിയും കോടിക്കണക്കിന് ആൾക്കാരെ ദരിദ്ര മേഖലയിൽ ദരിദ്രരായിട്ടുള്ള ആൾക്കാരെ ദാരിദ്ര്യത്തിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്. എല്ലാ എല്ലാ ഇന്ത്യക്കാരെയും ദരിദ്രമുക്തമാക്കിയാൽ മാത്രമേ നരേന്ദ്രമോദിക്കും ബി ജെ പിയും ആഘോഷിക്കൂ എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ആഘോഷങ്ങളുടെ പിന്നാലെ പോകാത്തത്. അത്തരത്തിലുള്ള ആഘോഷങ്ങളുടെ പിന്നാലെ പോകാത്തത്. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യം വലുതായി. ഈ രാജ്യത്ത് കുടിവെള്ളം, നമ്മുടെ നാട്ടിൽ കുടിവെള്ളം തരുന്നത് നരേന്ദ്രമോദിയുടെ പദ്ധതിയാണ്. നമ്മുടെ നാട്ടിൽ thiruvanathapuram നഗരത്തെ വികസിപ്പിക്കുന്നതിന് വേണ്ടി സ്മാർട്ട് സിറ്റി അനുവദിച്ചത് നരേന്ദ്രമോദിയുടെ പദ്ധതിയാണ്. ഈ തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷൻ മൂന്നെണ്ണം ഒരേ സമയത്ത് വികസിച്ചു കൊണ്ടിരിക്കുന്നു. thiruvanathapuram സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എന്ന നിലയിൽ നേമവും നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്ന നിലയിൽ വേളിയും വികസിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഇതൊക്കെ ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ചാണ് വികസിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള റിംഗ് റോഡ് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. തിരുവനന്തപുരത്ത് കഴക്കൂട്ടം മുതൽ കാരോട് വരെയുള്ള ദേശീയപാത ഈ വരുന്ന ജനുവരി മാസത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നു. ഈ തിരുവനന്തപുരത്ത് മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുള്ള പദ്ധതികളാണ് ഇതൊക്കെ. ഞാൻ ഇവിടെ നഗരസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സി പി എമ്മിനോട് ചോദിക്കുന്നു, നിങ്ങളൊരു കുട്ടി മേയറെ വച്ച് ഈ ഈ തിരുവനന്തപുരത്തെ കുട്ടിച്ചോറാക്കി. ഒരു കുട്ടി മേയറെ വച്ച് കുട്ടിച്ചോറാക്കിയ നഗരമാണ് thiruvanathapuram നഗരം. ഈ നഗരത്തിൽ നിങ്ങളുടെ കുട്ടി മേയർക്കോ നിങ്ങൾക്കോ നഗരസഭയുടേതായ എന്തെങ്കിലും ഒരു പദ്ധതി ഇവിടെ നടപ്പാക്കാൻ സാധിച്ചോ?
ഇവിടുത്തെ കൗൺസിലറോട് BJP ചോദിക്കുന്നു, ഇവിടുത്തെ നഗരസഭയോട് BJP ചോദിക്കുന്നു, ഒന്നും നടപ്പാക്കിയിട്ടില്ല. ഇവിടുത്തെ പിണറായി വിജയൻ സർക്കാരിനോട് ചോദിക്കുന്നു, ഈ നഗരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ മാത്രം ഫണ്ട് ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു പദ്ധതി കൊണ്ടുവരാൻ ഈ പത്തു വർഷത്തിനുള്ളിൽ പിണറായി വിജയൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. ഒന്നും പറയാനുണ്ടാകില്ല. ആകെ ഈ thiruvanathapuram ത്ത് നടന്നിരിക്കുന്ന എല്ലാ വികസനവും narendramodhi സർക്കാർ കൊണ്ടുവന്ന വികസന പദ്ധതികളാണ്. narendramodhi കൊണ്ടുവരാത്തതായി ഒരു പദ്ധതിയും ഈ thiruvanathapuram ത്ത് നടത്താൻ ഇവിടത്തെ നഗരസഭയ്ക്കോ ഇവിടത്തെ മുഖ്യമന്ത്രിക്കോ സംസ്ഥാന സർക്കാരിനോ സാധിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഡൽഹിയിലിരിക്കുന്ന narendramodhiയുടെ പദ്ധതി നടപ്പാക്കാനായിട്ട്, ഡൽഹിയിലിരിക്കുന്ന BJP ഗവൺമെന്റിന്റെ പദ്ധതി നടപ്പാക്കാനായിട്ട് എന്തിനാ ഒരു സി പി എമ്മിന്റെ മേയർ thiruvanathapuram ത്തിരിക്കണം? ഡൽഹിയിൽ നിന്ന് thiruvanathapuram ത്തിന് തരുന്ന വികസന പദ്ധതികൾ നടപ്പാക്കാൻ എന്തിനാ ഒരു സി പി എമ്മിന്റെ മുഖ്യമന്ത്രി thiruvanathapuram ത്ത് സെക്രട്ടേറിയറ്റിനകത്ത് ചടഞ്ഞുകൂടിയിരിക്കണം? ഇതെല്ലാം കേന്ദ്ര സർക്കാർ, narendramodhi സർക്കാർ അനന്തപുരിക്ക് thiruvanathapuram ത്തിന് നൽകുന്ന വികസനം മുഴുവൻ thiruvanathapuram ത്ത് നടപ്പാക്കാൻ thiruvanathapuram ത്തുകാരായിട്ടുള്ള പത്മിനി തോമസ് ഉൾപ്പെടെയുള്ള ജനി ജയിച്ചു വരുന്ന BJP കൗൺസിലർമാർ thiruvanathapuram നഗരസഭയിൽ ഇരിക്കുക എന്നുള്ളതാണ് ഈ നാടിന്റെ സ്വപ്നമായിട്ട് ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്ന് ഈ thiruvanathapuram ത്തുകാർ കാണുന്ന സ്വപ്നം. അതാണ് narendramodhiയുടെ പണവും narendramodhiയുടെ പദ്ധതിയും നടപ്പാക്കാൻ communist പാർട്ടിയുടെ അരിവാളിൽ ജയിച്ചവരോട് ആവശ്യമില്ല. narendramodhi സർക്കാരിന്റെ പണവും narendramodhi സർക്കാരിന്റെ പദ്ധതികളും നടപ്പാക്കാൻ കൈപ്പത്തിയിൽ ജയിച്ചവരോട് ആവശ്യമില്ല. ഇതൊക്കെ അഴിമതി മുക്തമായിട്ട് ഈ നാട്ടിൽ നടപ്പാക്കി thiruvanathapuram ത്തെ ഇന്ത്യയിലെ മാതൃകാ നഗരമാക്കി മാറ്റാൻ സാധിക്കുന്ന ഏക പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ പറയുന്നത് വികസനം വികസനം മാത്രമാണ്, വിവാദങ്ങളല്ല. വികസനത്തെ കുറിച്ചാണ് BJP പറയുന്നത്. ആ വികസനം ഈ thiruvanathapuram ത്ത് യാഥാർത്ഥ്യമാകണം. ഇതൊരു തലസ്ഥാന ജില്ലയാണ്. ബാംഗ്ലൂർ പോലെ, ചെന്നൈ പോലെ, ഡൽഹി പോലെ, ഹൈദരാബാദ് പോലെ, ഭോപ്പാൽ പോലെ വലിയ നഗരമായിട്ട് thiruvanathapuram ത്തിനെ മാറ്റാൻ സാധിക്കണം. ഇവിടത്തെ ഈ മേഖലയിലെ പാവപ്പെട്ടവൻ കിടക്കുന്ന മേഖലകളെല്ലാം തന്നെ ഭംഗിയായിട്ട് അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തണം. ആ രീതിയിലേക്ക് മാറ്റാൻ rajeevchandrashekar നേതൃത്വം നൽകുന്ന BJPയുടെ kerala ഘടകത്തിന് സാധിക്കും. രാജീവ് ചന്ദ്രശേഖരന്റെ പിന്നിൽ narendramodhiയുണ്ട്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം ശ്രീമതി പത്മിനി തോമസ് ഉൾപ്പെടെയുള്ളവരെ ഷോളിട്ട് സ്വീകരിച്ചുകൊണ്ട് അവിടെ നയനാർ പാർക്ക് പുത്തരിക്കണ്ടം മൈതാനിയിൽ ഒരു പ്രസംഗം നടത്തിയത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അത് ലഭ്യമാണ്. അദ്ദേഹം പറഞ്ഞതെന്താ?
ഈ narendramodhi സർക്കാർ ഈ thiruvanathapuram ത്തിന് വേണ്ടിയുള്ള കരുതലിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു. ഈ വരുന്ന പതിമൂന്നാം തീയതി thiruvanathapuram നഗരസഭ ആര് ഭരിക്കുമെന്ന് വ്യക്തമാക്കും. ഞങ്ങളെ സംബന്ധിച്ചും thiruvanathapuram നഗരത്തിലെ ജനങ്ങളെ സംബന്ധിച്ചും യാതൊരു സംശയവുമില്ല. ഈ വരുന്ന പതിമൂന്നാം തീയതി thiruvanathapuram നഗരസഭയുടെ റിസൾട്ട് ഫലം പുറത്തു വരുമ്പോൾ പാളയം വാർഡിൽ ശ്രീമതി പത്മിനി തോമസ് ഉൾപ്പെടെ thiruvanathapuram ത്ത് ഏറ്റവും കൂടുതൽ കൗൺസിലർമാർ ജയിച്ചു വരുന്ന ചിഹ്നം താമര ചിഹ്നം തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ലവലേശം സംശയമില്ല, ലവലേശം സംശയമില്ല. ഞങ്ങളുടെ മേയർ thiruvanathapuram ത്ത് സത്യപ്രതിജ്ഞ ചെയ്താൽ ആ ചെയ്യുന്ന ദിവസം മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ, നാൽപ്പത്തഞ്ച് ദിവസത്തിന് പ്രസക്തിയുണ്ട് കേട്ടോ. കാരണം നാൽപ്പത്തഞ്ച് വർഷം കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ച ഒരു നഗരസഭയാണിത്. നാൽപ്പത്തഞ്ച് വർഷം കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ച ഈ നഗരസഭയിൽ BJP യുടെ ഗ്യാരണ്ടി എന്താണ് എന്ന് ചോദിച്ചാൽ, BJP നൽകുന്ന ഉറപ്പെന്താണ് എന്ന് ചോദിച്ചാൽ, ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് thiruvanathapuram ത്ത് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ thiruvanathapuram ത്ത് BJP യുടെ മേയർ സത്യപ്രതിജ്ഞ ചെയ്താൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് thiruvanathapuram ത്തെ ഇന്ത്യയിലെ മാതൃകാ നഗരമാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി thiruvanathapuram ത്ത് ഞങ്ങൾ ആരംഭം കുറിക്കും. അത് ആരംഭം കുറിക്കാനായി സാക്ഷാൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ thiruvanathapuram ത്ത് വന്ന് thiruvanathapuram ത്തിന്റെ പദ്ധതികൾക്ക് ആരംഭം കുറിക്കുമെന്ന് thiruvanathapuram ത്തെ പത്ത് ലക്ഷം വരുന്ന ജനതക്ക് ഭാരതീയ ജനതാ പാർട്ടി വാക്കു നൽകുകയാണ്. അതാണ് BJP യുടെ ഗ്യാരണ്ടി, അതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിയുമായിട്ടാണ് പത്മിനി തോമസ് എന്ന വ്യക്തിത്വം ഉൾപ്പെടെ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. ആ ഗ്യാരണ്ടിയാണ് ഈ പാളയത്തെ ജനങ്ങളുടെ മുമ്പിൽ ഭാരതീയ ജനതാ പാർട്ടി വെക്കുന്ന ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിയാണ് thiruvanathapuram ത്തെ നൂറ്റിയൊന്ന് ഡിവിഷനുകളിലെ പത്തു ലക്ഷത്തിൽ പരം വരുന്ന ജനതയുടെ മുമ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും വെക്കുന്ന ഗ്യാരണ്ടി. നാൽപ്പത്തഞ്ച് ദിവസം മാത്രം ഞങ്ങൾക്ക് തരൂ, നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് thiruvanathapuram ത്തെ ഞങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള നഗരമാക്കുന്നതിന് വേണ്ടിയുള്ള ബ്ലൂ പ്രിന്റ്, കർമ്മ പദ്ധതി ഇവിടെ അവതരിപ്പിക്കുമെന്ന ഒറ്റ വാക്കാണ്. അതിൽ ഇന്ന് thiruvanathapuram വിശ്വസിക്കുക. കാരണം ഞങ്ങളെ മാത്രമേ വിശ്വസിക്കാൻ സാധിക്കൂ. വിശ്വസിക്കാൻ ഞങ്ങളെ ഞങ്ങളെ മാത്രമേ വിശ്വസിക്കാൻ സാധിക്കൂ എന്ന് പറയാൻ കാരണം, പറയുന്നത് ചെയ്യുകയും ചെയ്യുന്നത് മാത്രം പറയുകയും ചെയ്യുന്ന narendramodhiയുടെ പാർട്ടിക്കാരാണ് ഞങ്ങൾ.
അതുകൊണ്ട് തന്നെ ഞങ്ങളെ വിശ്വസിക്കാം അനന്തപുരിക്ക്. ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്യും. ഞങ്ങൾ ചെയ്യുന്നത് നാടിന്റെ ക്ഷേമത്തിനാണ്, ജനങ്ങളുടെ ക്ഷേമത്തിനാണ്, ജനങ്ങളുടെ ഐശ്വര്യത്തിനാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടിയാണ്, നമ്മുടെ കുടുംബങ്ങളുടെ സംതൃപ്തിക്കും അതോടൊപ്പം തന്നെ അതിന്റെ സമൃദ്ധിക്കും വേണ്ടിയാണ് BJP ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കുടുംബത്തിനും നാടിനും സംതൃപ്തിയും സമൃദ്ധിയും ലഭിക്കാൻ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ഭദ്രമാകാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യൂ. ജാതി ഏതോ ആയിക്കോട്ടെ, മതം ഏതായിക്കോട്ടെ, ഈ നാടിനു വേണ്ടി നമുക്ക് ഒരുമിക്കാം. താമരയാണ് ഇന്ന് ഈ നാടിന്റെ പ്രതീകം. ആ താമരയാണ് പത്മിനി തോമസിന്റെ ചിഹ്നം. ആ പത്മിനി തോമസ് എന്ന് പറയുന്ന രാജ്യം മുഴുവൻ അറിയുന്ന ആ മഹതിയെ ഈ അവരുടെ സ്വന്തം ഭൂമിയിൽ നിന്ന് താമര ചിഹ്നത്തിൽ വിജയിപ്പിച്ച് thiruvanaathapuram നഗരസഭയ്ക്കുള്ളിലേക്ക് എത്തിക്കുക. ഈ നാട്ടിലുണ്ടാകുന്ന മാറ്റം, നമ്മൾ സ്വപ്ന സദൃശ്യമായിട്ടുള്ള മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ പത്മിനി തോമസിന് സാധിക്കും, രാജീവ് ചന്ദ്രശേഖറിന് സാധിക്കും, narendramodhi ക്ക് സാധിക്കും. narendramodhi യുടെ ഈ നാട്ടിലെ പ്രതിനിധിയാണ് പത്മിനി തോമസ്. അവരെ അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി പത്മിനി തോമസിനെ thiruvanaathapuram നഗരസഭയിലേക്ക് അയക്കൂ എന്ന് വിനീതമായി വിനീതമായി താഴ്മയോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം, അഭിവാദ്യങ്ങൾ. ബോലോ ഭാരത് മാതാ കീ.